Hi viewers, welcome back. Maxi മെറ്റീരിയലിൻ്റെ മൂന്ന് ഇരുപതിൻ്റെ വിത്ത് ഷോൾ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ മാക്സി മെറ്റീരിയൽസോ വിത്ത് ഷോളുള്ള കളക്ഷൻസോ സ്റ്റിച്ചഡ് മാക്സിസോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. ഇതേപോലെ അഞ്ച് കളേഴ്സാണ് ഓരോ ഡിസൈനിലും വരുന്നത്. ഇത് നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് ഇതേപോലെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് മെറൂൺ കളറാണ് കേട്ടോ, റെഡ് കളറല്ല, മെറൂൺ കളറാണ്. ഇതേപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. ഡി ടി ഡി സി ആണെങ്കിൽ ടു ത്രീ ഡേയ്സിൻ്റെ അകം കിട്ടും. പോസ്റ്റിലാണെങ്കിൽ ഫോർ ഫൈവ് ഡേയ്സിൻ്റെ അകം നിങ്ങൾക്ക് അവിടെ റിസീവ് ആകും. ഇതേപോലെയാണ് കളക്ഷൻസൊക്കെ വരുന്നത് കേട്ടോ. ഇത് കൂടാതെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസ്, മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. ഇത് കൂടാതെയുള്ള മൂന്ന് ഇരുപതിൻ്റെ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസും മൂന്ന് മീറ്ററിൻ്റെ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇത്രയും കളേഴ്സാണ് വരുന്നത്. എല്ലാത്തിലും നാലും അഞ്ച് കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. നിറയെ ഡോട്ട്സ് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അതിൻ്റെയും ഷോൾ ഇതേപോലെ തന്നെയാണ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ കാണിച്ച കളറ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സി മെറ്റീരിയൽസ് ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് അടിപൊളി കളക്ഷൻസായിട്ട് വീണ്ടും കാണും വരെ thank.